കെഎസ്ഇബി പാലക്കാട് ഇലക്ട്രിക്കൽ സർക്കിളിന് കീഴിലുള്ള കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ യോഗം കൊടുമ്പ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തി.
പാലക്കാട് ഇലക്ട്രിക്കൽ സർക്കിൾ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. യോഗത്തിൽ പാലക്കാട്, ചിറ്റൂർ, ആലത്തൂർ ഇലക്ട്രിക്കൽ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്ക് ടാഗിംഗ് പൂർത്തീകരിക്കാനുള്ള സമയപരിധി ജനുവരി 30-നാണെന്നും അനധികൃതമായി ഉപയോഗിക്കുന്ന കേബിളുകൾ കെഎസ്ഇബി ഫെബ്രുവരി 1 മുതൽ നീക്കം ചെയ്യുമെന്നും ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ യോഗത്തിൽ അറിയിച്ചു. കെഎസ്ഇബി നിഷ്കർഷിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഉപയോഗിച്ചിട്ടുള്ള കേബിളുകൾ മൂലം പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും സംഭവിക്കാവുന്ന അപകടങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം അതത് കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്കായിരിക്കുമെന്നും ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ഫിനാൻഷ്യലിൽ കളക്ട് ചെയ്യാനുള്ള ഈ എമൗണ്ട്, അത് എത്ര കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ്? രണ്ടുപേരാണ്. അപ്പോൾ ആ രണ്ടുപേരെ നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു അത് ഒക്കെ ആലത്തൂരിലെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്ന ആളുകൾ തന്നെ. ആലത്തൂരിലെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ്, അവർ ആ രണ്ടുപേര് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ അനാവശ്യമായിട്ടൊരു കേസിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഒരു കേസിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വരും വർഷങ്ങളിൽ ഇനി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ്, അത്തരം കേസുകളിലേക്ക് പോയ ആളുകളുടെ ഒരു ചിന്താഗതി ഇനി റെന്റ് അടയ്ക്കേണ്ട എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ആ റെന്റ് അടച്ചേ മതിയാവും. അപ്പോൾ ആ ഒരു കേസ് ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ വ്യക്തികൾ ഇപ്പോഴുള്ള റെന്റും അടയ്ക്കാത്ത ഒരു സാഹചര്യമാണ് കേസിലുള്ളത്. അത് അവിടെ കേസ് തീരുമാനിക്കട്ടെ. പക്ഷെ ഇത് അടയ്ക്കേണ്ടി വരും. ഇത് അടച്ചില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിസ്ബാൻഡിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരും. അത് കോടതി പറഞ്ഞിട്ടുള്ളത് ആ ഒരു എമൗണ്ടിനെയാണ്. അല്ലാതെ ഇപ്പോൾ സാധാരണ നടക്കുന്നത്, ഇപ്പോൾ ഉപഭോക്താക്കളൊക്കെ കേസിൽ പോകുമ്പോൾ എന്തെങ്കിലും ഒരു കറണ്ട് ബില്ലിനെ, ഏതെങ്കിലും ഒരു മാസത്തെ കറണ്ട് ബില്ലിനെ സംബന്ധിച്ച് ഒരു തർക്കമുണ്ടെങ്കിൽ പിന്നീട് അവരുടെ വിചാരം ജീവിതകാലം മുഴുവൻ കറണ്ട് ബില്ല് അടയ്ക്കേണ്ട എന്നുള്ളതാണ്. അപ്പോൾ അത്തരം സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ബോർഡ് തലത്തിലുള്ള അഡ്വക്കേറ്റ്സ് ഉണ്ട്, അവർ ആ രീതിയിലേക്ക് പോകും. അപ്പോൾ എന്തുതന്നെയായാലും കറണ്ട് ബില്ല് അടയ്ക്കേണ്ടതായിട്ട് വരാറുണ്ട്. അത് അടയ്ക്കേണ്ട എന്ന് കോടതി ഒരിക്കലും പറയില്ല. അതേ സാഹചര്യം തന്നെയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സിൻ്റെയും കാര്യത്തിൽ. അപ്പോൾ കേസിന് പോയി എന്നതുകൊണ്ട് ഇനി വരും വർഷങ്ങളിലും കേബിൾ ടിവിയുടെ പോൾ റെന്റ് അടയ്ക്കേണ്ട എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് അത്തരത്തിലുള്ള ആളുകളെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ അത് നടക്കില്ല എന്നുള്ളതാണ് ഞാൻ അറിയിക്കുന്നത്.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ പ്രതിനിധീകരിച്ച് ജില്ലാ പ്രസിഡന്റ് എച്ച് സിദ്ദിഖ്, സെക്രട്ടറി എം.ജി. രാജശേഖരൻ നായർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.